ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് മദേഴ്സ് ഡേയുടെ എല്ലാ ആശംസകളും അമ്മമാരായ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ഇന്നേ ദിവസം കർത്താവിന്റെ വചനം ഇപ്രകാരം സംസാരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വചനം. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഓരോ അമ്മമാർക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ കൃപയുടെ ദാനമാണ് ഉദരത്തിലൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനും ആ കുഞ്ഞിനെ പ്രസവിക്കാനുമുള്ള കൃപ. അപ്പോഴാണ് അവൾ അമ്മയായി മാറുക. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എലീശ്വാമ പരിശുദ്ധ അമ്മയോട് ഏറ്റുപറഞ്ഞതാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവളായ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഇന്നേ ദിവസം എല്ലാ അമ്മമാരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട അമ്മമാരായി മാറാൻ, അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീകളായി മാറാൻ ഇന്നേ ദിവസം എല്ലാ സ്ത്രീകളെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നേ ഈ ദിവസം പ്രത്യേകമായിട്ട് അമ്മമാരായവരെയും അമ്മമാരാകാൻ ആഗ്രഹിക്കുന്നവരെയും ഉദരത്തിൽ കുഞ്ഞുങ്ങളെ വഹിക്കുന്നവരെയുമായി എല്ലാവരെയും സമർപ്പിക്കുക. കർത്താവെ, യൂദിത്തിനെ കുറിച്ചും ഉസിയ പുരോഹിതന് പ്രകാരം പറയുന്നുണ്ട്, നീ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവളാണ്. കർത്താവെ, ദൈവത്തോടൊപ്പം ജീവിച്ച് തന്റെ കുലീന ജന്മം മഹത്വപ്പെടുത്തിയ അനേക സ്ത്രീകളെ ഞങ്ങൾ വിശ്രമത്തിൽ പരിചയപ്പെടുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ